ഫിലിം സംഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ അതിഥി ശ്രീ മീരാ സാഹിബാണ്. അദ്ദേഹം ചിത്രലേഖ ഫിലിം സൊസൈറ്റിയുടെ ആദ്യകാല മെമ്പറാണ്. പിന്നീട് ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവിന്റെ ഡയറക്ടർ ബോർഡിലെ മെമ്പറായിരുന്നു. അതിന്റെ അവസാന കാലഘട്ടം വരെ, നല്ല കാലത്തിന്റെ അവസാന കാലഘട്ടം വരെ. ചിത്രലേഖ ഇപ്പോഴും ഒരു പേപ്പർ ഓർഗനൈസേഷനായിട്ട് ഉണ്ട് എന്ന് വളരെ കുറച്ചു പേർക്ക് അറിയാവൂ. മീരാ സാഹിബ് MAക്ക് അല്ലെങ്കിൽ PGക്ക് പഠിക്കുമ്പോഴാണ് ചിത്രലേഖ ഫിലിം സൊസൈറ്റിയിൽ ചേർന്നത്, അതായത് 65 66 കാലഘട്ടത്തിൽ. അതിനുശേഷം അദ്ദേഹം കേരള സർക്കാർ സർവീസിൽ കയറുകയും ഡയറക്ടർ ജനറൽ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ, പിന്നെ എക്കണോമിക് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ ഒക്കെ ഉന്നത പദവികൾ വഹിച്ചിരുന്ന ഒരു മാന്യദേഹമാണ്. അദ്ദേഹം നമ്മളോട് ഇന്ന് ചിത്രലേഖയുടെ ഉത്ഭവം, അതിന്റെ നല്ല കാലം, അതെങ്ങനെ ഒരു പേപ്പർ ഓർഗനൈസേഷനായി മാറി എന്നുള്ള കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. കൊടിയേറ്റം എടുക്കുമ്പോഴത്തേക്ക് ഫണ്ടിങ് അത്ര സ്മൂത്ത് അല്ലായിരുന്നു എന്ന് കേൾക്കുന്നുണ്ട്. അതെങ്ങനെ സംഭവിച്ചത്?
അന്ന് നമുക്ക് കിട്ടിയ തുകകളൊക്കെ തന്നെ ഈ സ്റ്റുഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. സ്റ്റുഡിയോയ്ക്ക് ഒരു വെൽ പ്രൊട്ടക്റ്റഡ് ഒരു റെക്കോർഡിംഗ് തിയേറ്റർ ഉണ്ടാക്കി ചിത്രലേഖയ്ക്കകത്ത് തന്നെ, ആ സ്റ്റുഡിയോ കോംപ്ലക്സിനകത്ത്. പിന്നെ ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് നമുക്ക് വേണ്ടി വന്നു. പിന്നെ മൂവിയോല, സ്വന്തമായിട്ട് മൂവിയോല വാങ്ങിച്ച് അവിടെ തന്നെയാണ് എഡിറ്റിങ് നടത്തിയത്. പിന്നെ ഒരു ലാബ്, ബോംബെയിലെ റാവൂക്കോ എന്ന് പറയുന്ന കമ്പനി ലാബ് ഉണ്ടാക്കുന്ന, ഇൻഡിജീനിയസ് സ്കില്ലൊക്കെ കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ലാബ് അവിടെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു അതായിരുന്നു ഇതിൻ്റെ ഒരു തകർച്ചയുടെ ഒരു ആദ്യത്തെ സംഗതി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ്. അന്ന് പതുക്കെ ട്രാൻസിഷൻ തുടങ്ങിക്കഴിഞ്ഞു, from black and white to
colour.
colour. അന്ന് അത് ബ്ലാക്ക് അതൊന്ന് വിത്ത് ഹെൽഡ് ചെയ്തിട്ട് ബാക്കിയുള്ളതിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടി ഇത് സംഗതി മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ടായിരുന്നു. പിന്നെ പ്രമുഖ നടന്മാരൊക്കെ തന്നെ വന്ന് അവിടുത്തെ ഈ അന്നത്തെ സുകുമാരന്, സോമന്, ഇതുപോലുള്ള നടന്മാരൊക്കെ തന്നെ നമ്മുടെ ചിത്രലേഖ ക്യാമ്പസിൽ വന്നിട്ട് അവരവിടുത്തെ ആ ഫെസിലിറ്റി ഉപയോഗിച്ച് ഔട്ട്ഡോർ ഉപയോഗിക്കുകയും സമീപ പ്രദേശത്തെ വീടുകളൊക്കെ എടുത്തിട്ട് അവിടെ ഷൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. That was ഒരു ഫ്ലറിഷ് ചെയ്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇൻകം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഒരു കനത്ത
ചെലവ്.
ചെലവുമുണ്ടാകും. അത് നേരത്തെ ഒരു ചോദ്യം VKC ചോദിച്ചു, അതായത് ഇടുക്കി ഡോക്യുമെന്ററിയെ കുറിച്ച്.
ആ ആ
ഈ ഡോക്യുമെന്ററി നമ്മൾ ചെയ്യുന്നത് 76-ൽ കുടിയേറ്റം നമ്മൾ ഷൂട്ട് ചെയ്തു. കുടിയേറ്റം നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ആ സമയത്ത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വളരെ ദാരിദ്ര്യം, ഫണ്ട് ഇൻഫ്ലോ എന്ന് പറയുന്നത് ഇല്ല, വളരെ കുറഞ്ഞ ഇതേ ഉള്ളായിരുന്നു. അത് ഔട്ട്ഡോർ എല്ലാവരും പരസ്പരം അറിയാവുന്ന ആളുകളാണ്. ഉച്ചയ്ക്ക് കഞ്ഞി പയറ് ചമ്മന്തിയൊക്കെയാണ് കഴിക്കുന്നത്. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കും. അതുപോലെ തന്നെ അവിടെ ഒരു കുക്കിനെ വരുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇഡലി രാവിലെ 2 ഇഡലി കഴിക്കും. അപ്പം അങ്ങനെ ഉള്ള ഒരു മിനിമം ഫുഡ് യൂണിറ്റിന് കൊടുക്കുകയും, അപ്പം അതിൻ്റെ കൂട്ടത്തിലാണ് ഫിലിം യൂണിറ്റ് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. ഒരു വില്ലീസ് ഫാനും Arri camera, Arri 2 camera, പിന്നെ ആരി 3 ക്യാമറ, പിന്നെ ലൈറ്റ്സ്, മിനിമം ആവശ്യമുള്ള ലൈറ്റുകൾ അതൊക്കെ ഉണ്ടായിരുന്നു. അത് പലരും അത് വാടകയ്ക്കെടുത്ത് കൊണ്ടുപോകുമായിരുന്നു. അരവിന്ദൻ്റെ ആദ്യത്തെ പടം
ഉത്തരായനം, അതില്
ഉത്തരായനം ഷൂട്ട് ചെയ്യുന്നത് അതാണ്. വില്ലീസ് ജീപ്പിൽ അത് കയറ്റി അയക്കുന്നത് അത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അത് നമ്മുടെ മങ്കട രവിവർമ്മ തന്നെയാണ് അതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളൊക്കെ തന്നെ അടൂര് പ്രത്യേകിച്ച് പ്രേരിപ്പിച്ചാണ് അതിലേക്ക് അയക്കുന്നത്. അരവിന്ദൻ വാസ് ഒരു ക്യാമറാമാൻ എന്നുള്ളതേ അന്ന് പറഞ്ഞിരുന്നുള്ളൂ. മങ്കടയെ ചൂസ് ചെയ്തതും ഒക്കെ തന്നെ
അടൂരാണ്.
അടൂരെ നോമിനേറ്റ് ചെയ്തതാണ്. ഞങ്ങളൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ പോയി അത് ചെയ്തു. അതുപോലെ
കുടിയേറ്റത്തിന്റെ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ എങ്ങനെയാണ് അത് ഓവർകം ചെയ്തത് സർ?
കുടിയേറ്റത്തിന്റെ ഷൂട്ടിങ് കഴിയുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് എക്സോസ്റ്റ് ചെയ്തു, ഫണ്ട് കംപ്ലീറ്റ് എക്സോസ്റ്റ് ചെയ്തു. അത് ഷൂട്ടിങ് കംപ്ലീറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അത് അന്ന് സഹായിക്കാൻ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എൻ്റെ തന്നെ ഒരു ഫ്രണ്ട്, ഒരു അഡ്വക്കേറ്റ് ഹരിദാസ്, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിൻ്റെ ലോറി, നമ്മളെ കാര്യമായിട്ട് ലോറി അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിച്ചത്. ആ സീക്വൻസുകളിലൊക്കെ അതൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. പിന്നെ ഒരു സെറ്റ് അവിടെ തന്നെയാണ് ഇട്ടത്, ചിത്രലേഖ ശങ്കരൻകുട്ടിയുടെ വീട് ഇട്ടത് ചിത്രലേഖയുടെ ആ ക്യാമ്പസിനകത്താണ്.
ഓക്കെ.
അതുപോലെ തന്നെ വെമ്പായം തമ്പിയൊക്കെ ആ മദ്യപിക്കുന്ന സീക്വൻസ് അതിൻ്റെ സ്റ്റുഡിയോയ്ക്ക് ജസ്റ്റ് ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു.
ആ.
ആ വീട്ടിൽ വെച്ച് അവരോട് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് വലിയ വാടകയൊന്നും കൊടുക്കാതെ ഈ ഫുഡും ഒക്കെ അവരുമായിട്ട് ഷെയർ ചെയ്ത് നമ്മളവിടെ ഷൂട്ട് ചെയ്തു. ആ സ്ഥലത്താണ് ഇപ്പോൾ അടൂരിൻ്റെ വീടിരിക്കുന്നത്, പ്രസന്റ് ഹൗസ് അന്നിരിക്കുന്നത് അവരുടെ ആ ഒരു സെറ്റാണ്.
അതെ. ഉം.
അന്നവരെ ഒരു വാങ്ങിച്ചിട്ടാണ് അതിൽ ചെയ്തത്.
ഉം.
അത് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് അന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് AVM ലാബാണ്.
ഉം.
AVM ലാബിൽ സേത്തി സിംഗ് എന്ന ഒരു പ്രസിദ്ധനായ പിന്നെ ലാബ് ചീഫ് ഉണ്ടായിരുന്നു.
ഉം.
വളരെ സമർത്ഥനായിരുന്നു അതിൻ്റെ ഗ്രേഡിങ്ങിലും ഒക്കെ തന്നെ.
ആഹാ.
പിന്നെ അന്ന് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റ്
ഉം. അത് ശരി.
ഒരു ഫിലിം പ്രോസസ്സിങ്ങിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള സേത്തി സിംഗ്.
ഉം. എക്സ്പെർട്ടായിരുന്നു. ഉം.
അപ്പോൾ നമ്മളിത് എടുത്തിട്ട് എക്സ്പോസ് ചെയ്ത നെഗറ്റീവ് നേരെ മദ്രാസിലേക്ക് അയച്ചു, AVM-ൽ സേത്തി സിംഗിൻ്റെ കസ്റ്റഡിയിൽ വെക്കാനായിട്ട് പറഞ്ഞ് അദ്ദേഹം സൂക്ഷിച്ചോളാം, നോ പ്രോബ്ലം എന്ന് പറഞ്ഞ് അയച്ചു കൊടുത്തു.
ഉം. ഉം.
കുടിയേറ്റത്തിൻ്റെ ഒരു റഷസ് ഞങ്ങൾ കണ്ടിട്ടില്ല ഒരു കൊല്ലം.
അത് ശരി. ഓ.
ഒരു പടം ഷൂട്ട് ചെയ്ത് ഒരു കൊല്ലം റഷസ് കണ്ടില്ല. കാരണം റഷസ് പ്രിന്റ് ചെയ്യാനുള്ള ഒരു
ഉം. പൈസ ഇല്ലായിരുന്നു.
പിക്ചർ പോസിറ്റീവ് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു ഫണ്ട് നമ്മുടെ കയ്യിലില്ലായിരുന്നു.
ഉം.
അപ്പം വെയിറ്റഡ് ഫോർ that.
ഉം.
അപ്പം അതിനിടയ്ക്കാണ് ഈ ഇടുക്കി ഡോക്യുമെൻ്ററി, അതിൻ്റെ ഫൗണ്ടേഷൻ സ്റ്റോൺ, ആദ്യത്തെ ഫൗണ്ടേഷൻ സ്റ്റോൺ മുതൽ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് വരികയായിരുന്നു കുറേശ്ശെ കുറേശ്ശെ.
ഉം. ഉം.
ഒരു പല ക്യാമറാമാൻമാരതിൽ അശോക് കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ ക്യാമറാമാൻമാരായിട്ട് ഉപയോഗിച്ചിരുന്നു, വർക്ക് ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോഴത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ ഇന്ദിരാഗാന്ധി അത് കമ്മീഷൻ ചെയ്യാൻ പോവാണ്, ഇടുക്കി പ്രൊജക്റ്റ് കമ്മീഷൻ ചെയ്യാൻ പോവാണ്, അതിന് മുമ്പ് പണം കൊടുത്താൽ പൈസ തരാമെന്ന് അവർ പറഞ്ഞു.
ഉം.
അപ്പോൾ പിന്നെ ഞങ്ങൾ പോയി, അവിടെ പോയി അവർ തന്നെ എല്ലാവരും തന്നെ, അതിനകത്ത് പ്രത്യേകിച്ച് ക്രൂ ഒന്നുമില്ല, ഞങ്ങളൊക്കെ തന്നെയാണ് ക്രൂ.
അത് ശരി.
ഇപ്പം പിന്നെ സൗണ്ടിലെ ദാസിനെ സഹായിക്കാനാണ് ഞാൻ, അങ്ങനെ പിന്നെ മങ്കട രവിവർമ്മയുടെ കൂടെ മാർട്ടിൻ അലോഷ്യസ്, ബേബി,
ഉം. ഉം. ഉം.
അങ്ങനെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ചിത്രലേഖയിലെ തന്നെ പോയി അവിടെ ചെന്ന് കംപ്ലീറ്റ് ചെയ്ത് ബാക്കിയെല്ലാം ഷൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് എഡിറ്റ് ചെയ്ത് പിന്നെ
ഉം. ഉം. അത്
അത് അയച്ചു കൊടുത്ത് അത് ഇവർ വരുന്നതിന് മുമ്പ് അത് റിലീസ് ചെയ്തു.
അല്ല, അത്
അതിൻ്റെ കോപ്പി ഇല്ലാന്നാണ് പറയുന്നത് ഇപ്പോഴും.
ഇടുക്കിയെ പറ്റി ഞാൻ അന്ന് കേൾക്കുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ ആർച്ച് ഡാം ആയിരുന്നു അല്ലേ? അതാണ് അതിന്റെ ഒരു
3 ഡാമാണല്ലോ.
അത് തന്നെ ചെറുതോണി, അങ്ങനെ 3 ഡാം.
അതെ
അപ്പൊ അതിന്റെ പ്രതിഫലം കിട്ടിയതിന് ശേഷമാണ് കൊടിയേറ്റം.
അതെ, അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടി. ആ പേയ്മെൻറ്റോട് കൂടിയാണ് നമ്മൾ മദ്രാസിൽ പോയി ഇത് പ്രിൻ്റ് എടുത്ത് അവിടെ തന്നെ AVM-ലിരുന്ന് അടൂരും ഞാനും കുളത്തൂരും ഉണ്ടായിരുന്നു. എൻ്റെ പ്രിവ്യൂ കാണുകയും പ്രിവ്യൂ കണ്ടപ്പോഴും സംഭവിച്ചത് ഒരു സീക്വൻസ് പൂർണ്ണമായി ഇല്ല.
ഏതായിരുന്നു സാർ?
മിസ്സിങ്. അത് ഈ അസീസ്, ഡ്രൈവർ അസീസ് വണ്ടി കൊണ്ട് ലോറി കൊണ്ട് നിർത്തിയിട്ട് അയാളുടെ സ്വന്തം വീട്ടിലേക്ക് കയറി പോകുന്ന ഒരു സീക്വൻസ് ഉണ്ട്. ആ സീക്വൻസ് പൂർണ്ണമായിട്ടില്ല.
ഓ.
ലോറി വന്ന് ലോറിയിലോട്ട് പോകുന്ന ഗോപിയും അസീസും കൂടി പോകുന്ന ഒരു സീക്വൻസ് ഇല്ല. അത് പിന്നെ വീണ്ടും ആ സീക്വൻസ് ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്തു.
അന്ന് ഈ ഡിജിറ്റൽ ഫോട്ടോഗ്രാഫ്സ് ഒന്നുമില്ല, ഉള്ളത് ഓർമ്മയും പിന്നെ കണ്ടിന്യൂറ്റി ഷീറ്റിലുള്ള ഇതും. പിന്നെ ഇപ്പോഴിത് കണ്ടപ്പോഴുള്ള വീണ്ടും കണ്ട അതിൻ്റെ മുമ്പും പിമ്പുമുള്ള സീക്വൻസുകൾ കണ്ട് നോട്ടെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ വേഷവും അതുമൊക്കെ കൊടുത്ത് ജമ്പ് കണ്ടിന്യൂറ്റി ജമ്പ് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് എന്നെ നോട്ടുമൊക്കെ എടുത്ത് അങ്ങനെയാണത് ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് കൊടിയേറ്റവും ആദ്യമൊക്കെ
കണ്ടിന്യൂറ്റി. അപ്പൊ അതിന്റെ കൂടെ ഒരു ചോദ്യം സാർ, ചിത്രലേഖയുടെ അന്നത്തെ പ്രൊഡക്ഷൻ കോസ്റ്റ് എന്തായിരുന്നു? ഞാൻ കേട്ടത് സ്വയംവരം 1.5 ലക്ഷം രൂപയ്ക്കും അതുപോലെ ഏകദേശം അതേ എമൗണ്ടിലാണ് കൊടിയേറ്റം കംപ്ലീറ്റ് ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ.
ഓക്കെ, 1.5 ലക്ഷം രൂപയ്ക്ക് ഒരു സിനിമ അന്ന് അതുപോലെ ഒരു സിനിമ ഉണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നാണ്.
ഒന്നരയല്ല, അത് കൊടിയേറ്റത്തിന് 2-2.5ഓളമായി.
രണ്ടരയോളം. കൊടിയേറ്റം
കാരണം സ്വയംവരത്തിന്റെ കാലത്തൊന്ന് കുറച്ചുകൂടെ കോസ്റ്റ് കൂടിയിരുന്നല്ലോ, ലാബിലെ ഇതും അതും ഒക്കെ കൂടിയിരുന്നു.
കൊടിയേറ്റമായിരുന്നു ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഫൈനാൻഷ്യലി അല്ലേ സാർ? ഞാൻ കേട്ടു.
ഫൈനാൻഷ്യലി സക്സസ് ആയിരുന്നു കൊടിയേറ്റമാണ്. ആദ്യമൊക്കെ അതും ഈ പറഞ്ഞതുപോലെ നമ്മുടെ സ്വന്തം ഈ ഡിസ്ട്രിബ്യൂഷൻ കമ്പനി ഡിസ്ട്രിബ്യൂഷൻ ഡിവിഷൻ പിരിച്ചു വിട്ടിരുന്നില്ല, അവരെ നമ്മളെ മെയിൻറ്റെയിൻ ചെയ്തിരുന്നു.
അത് ശരി.
മെയിൻറ്റെയിൻ ചെയ്തിരുന്നതുകൊണ്ട് ഓഫീസുകളുണ്ടായിരുന്നു. അത് ആദ്യമൊക്കെ തന്നെ ഈ ഗോപിയും ലളിതയും ഒക്കെ ആയിട്ടുള്ള പടം ഈ പറഞ്ഞതുപോലെ ഡിസ്ട്രിബ്യൂഷൻ ഈ തിയേറ്റർ കൊടുക്കാൻ
മടി.
ആളുകളൊക്കെ തരാനായിട്ട് വിസമ്മതിച്ചിരുന്നു. ഞങ്ങളങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ചിത്രലേഖയുടെ 902 അംബാസഡറിൽ യാത്ര ചെയ്ത് ഞാനും ഉണ്ടായിരുന്നു. അടൂർ പിന്നെ കുളത്തൂർ ഞാനും കൂടി യാത്ര ചെയ്താണ് ഈ തിയേറ്ററുകളൊന്ന് എടുക്കുന്നത്.
ഞാൻ കൊടിയേറ്റം തിരുവനന്തപുരത്തെ നമ്മളുടെ ആ റെയിൽവേ സ്റ്റേഷൻ അടുത്തുള്ള അവിടെ കണ്ടത് ഓർക്കുന്നു സർ. ശരിക്കും ഇപ്പോൾ അജന്തയിൽ അതിന്റെ തിയേറ്റർ അതാണ് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അവിടെ.
അജന്തയിൽ, അജന്ത തിയേറ്റർ അവിടെ.
അപ്പം അത് കഴിഞ്ഞിട്ട് എന്താണ് സാർ ഞാൻ കേട്ടത്, ഡയറക്ടർ ബോർഡ് എക്സ്പാൻഡ് ചെയ്തു, കുറച്ചുകൂടെ ശക്തമായി മുമ്പോട്ട് പോകാൻ വേണ്ടി പല നീക്കങ്ങളും ചിത്രലേഖയിൽ ഉണ്ടായി എന്ന് കേൾക്കുന്നു. അതിന്റെ കൂടെയാണോ ഈ ടെൻഷൻസ് ബിറ്റ്വീൻ the relationships ഉണ്ടായത്? എങ്ങനെയാണ് സാർ?
അല്ല, വേറെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. അത് അതിനോടൊപ്പം തന്നെ ചില ഡോക്യുമെന്ററീസ് ഒക്കെ എടുത്തിരുന്നു, ചിത്രലേഖ എടുത്തിരുന്നു. പിന്നെ അതിൻ്റെ കാരണം പറയുക എന്ന് പറഞ്ഞാൽ രണ്ട് ഏറ്റവും അടുത്ത സുഹൃത്തുക്കള് മാനസികമായി തെറ്റിയാൽ, Adoor and Kulathur main pillars of Chitralekha film cooperative. Film society അത് അങ്ങനെ വേറൊരു തരത്തിലിങ്ങനെ റൺ ചെയ്തുകൊണ്ടിരുന്നു. ഫിലിം കോഓപ്പറേറ്റീവിൻ്റെ നടത്തിപ്പ് എന്ന് പറയുന്നത് ആ ശക്തമായ ഒരു ഡയറക്ടർ ബോർഡ് ഉണ്ടായിരുന്നു. അവരെല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും കൊടുത്തിരുന്നു. പക്ഷേ അതിനുശേഷം ഈ മാനസികമായ ഒരു അകൽച്ച ഈ അടുത്ത സുഹൃത്തുക്കൾ തമ്മിലുണ്ടായി. അവര് ഒരാളെ റിസൈൻ ചെയ്യും, റെസിഗ്നേഷൻ ലെറ്റർ ആദ്യം ഡയറക്ടർ ബോർഡിൽ വന്നു. അപ്പോൾ എന്നാൽ ഞാനും റിസൈൻ ചെയ്യുകയാണെന്ന് മറ്റേ ആള് വേറൊരു റെസിഗ്നേഷൻ അതിന് രണ്ടുപേരും ഇത് ചെയ്തല്ലോ.
കൊടുക്കുന്നു.
രണ്ടുപേരും ഇന്നവിറ്റബിൾ ആണ് അവിടെ. കാരണം അടൂരെന്ന് പറഞ്ഞാൽ അടൂരിൻ്റെ ഒരു ഈ സിനിമയുമായുള്ള ബന്ധം, നല്ല സിനിമയുടെ അന്നറിയപ്പെടുന്ന ഒരു വക്താവ്, ഈ സക്സസ്ഫുൾ നാഷണൽ അവാർഡ് കിട്ടിയ സ്വയംവരത്തിന്റെ ഡയറക്ടർ, പിന്നെ ഒരു നോൺ ഫിലിം പേഴ്സണാലിറ്റി. മറ്റേത് ഇതിൻ്റെ എല്ലാ ഓർഗനൈസേഷണൽ ആസ്പെക്ട്സും ഗവൺമെന്റുമായിട്ടുള്ള ലൈസണും ഒക്കെ തന്നെ ചെയ്തിരുന്നത് കുളത്തൂരാണ്. രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പ്രസ്ഥാനം നന്നായിട്ട്, അതിൻ്റെ ഡിസൈൻ അങ്ങനെ തുടക്കം മുതലേ ഉള്ള ഒരു ഡിസൈൻ, ഇവർ തമ്മിലുള്ള ഒരു ദ്വന്ദ്ം, അതാണ് അതിന് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ശക്തി.
ഒന്ന്
പക്ഷെ ആ പേഴ്സണൽ ബന്ധം അയഞ്ഞു തുടങ്ങിയപ്പോൾ ചിത്രലേഖയുടെ ഒരു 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 എക്സ്പാൻഷൻ അവിടെ അങ്ങ് തീർന്നു.
അത് ഏത് വർഷമാണ്?
അതുപോലെ തന്നെ ഉണ്ടായ ഒരു അപജയമാണ് മറ്റേ ആ നമ്മുടെ പിന്നെ ലാബിന്റെ ഒരു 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 പരാജയം, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ലാബ്. അതുപോലെ തന്നെ ഒരു പിന്നെ ഒരു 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 ഇൻഡിജീനിയസ് ഒരു എഡിറ്റിംഗ് മെഷീൻ അവിടെ സ്ഥാപിച്ചു. അതും തന്നെ റാവൂക്കോയുടെ വകയായിരുന്നു.
ഓക്കെ.
അതിന് വലിയ പണം കൊടുത്തില്ലെങ്കിൽ പോലും അതിനും ചെറുതായ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു.
അത് പിന്നെ ആ സമയത്ത് തന്നെ മിക്കവാറും എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റിലോട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
കളറിലേക്ക് മാറിക്കൊണ്ട്.
അല്ല, I am sorry, black and white കളറിലോട്ട് മാറുന്ന ഒരു സമയമായിരുന്നു. പിന്നെ സ്റ്റുഡിയോകളെല്ലാം തന്നെ ഒന്ന് കൂടുതൽ സക്സസ്ഫുൾ പടങ്ങളുടെ പുറകെ പോകുന്ന ഒരു പിന്നെ സമയമായിരുന്നു. ഈ ഇടുക്കിയുടെ സമയത്ത് പോകുമ്പോഴേ ദേവദാസും ഞാനും കൂടാണ് അത് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പോയത്. തിരുവനന്തപുരത്തെ വാഹിനി സ്റ്റുഡിയോയിൽ മണിക്കൂറുകളോളം കാത്തു നിന്നാണ് അതിൻ്റെ ട്രാക്ക് നമുക്ക് ഈ നാഗര എന്ന ഫിലിമിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കിട്ടുന്നത്. അത് പിന്നീട് ഭരണി പോയി. അന്നത്തെ പഴയ പ്രാകൃതമായ ഒരു ട്രാൻസ്ഫറിങ് മെഷീനിൽ പിന്നെ TR-48 എന്നോ മറ്റോ പറയും, കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവസാനിക്കുമ്പോഴേ അറിയത്തുള്ളൂ.
അത് ശരി.
ആണി വെച്ചാണ് അതിൻ്റെ സ്റ്റാർട്ടിങ് മാർക്ക് ചെയ്യുന്നത് നെഗറ്റീവിലെ അതിൻ്റെ ത്രെഡിൽ അതിൻ്റെ ഇതിലെ തുടക്കത്തിൽ. അത്തരത്തിലുള്ള ഒരു സംഭവമായിരുന്നു അന്ന്. പിന്നെ അന്നത്തെ ഒരു ഓരോരോരോ സംഗതി, അന്ന് ഈ മദ്രാസിലെ സ്റ്റുഡിയോകളൊക്കെ തന്നെ ഈ ഇവിടുത്തെ ഫിലിം മേക്കിംഗ്, ചിത്രലേഖയുടെയും അടൂർ ഗോപാലകൃഷ്ണൻ്റെയും ഒക്കെ ഫിലിം മേക്കിംഗ് രീതിയെക്കുറിച്ച് അവർ വളരെ അപ്രീസിയേഷൻ ആയിരുന്നു പടം കാണുമ്പോൾ.
അത് ശരി.
കാരണം പ്രത്യേകിച്ച് കൊടിയേറ്റം പോലുള്ള സിനിമയുടെ ഒരു പ്രത്യേകത, അന്നത്തെ ഫണ്ടിന്റെ അപര്യാപ്തത കൊണ്ട് അന്ന് റീ റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഒരു സംഗതി ആലോചിച്ചു കൂട്ടിയില്ല.
ഓക്കെ.
റീ റെക്കോർഡിങ് ചെയ്യാനൊക്കത്തില്ല. റീ റെക്കോർഡിങ്ങിന് പകരം ഏറ്റവും ശക്തമായ നാച്ചുറൽ സൗണ്ടിന്റെ ട്രാക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് തന്നെ തന്നെ ഷൂട്ട് ചെയ്തിട്ട് സൈമൾട്ടേനിയസ് ആയിട്ട് സ്റ്റാർട്ട് ടു എൻഡ് ആ ഒരു നാച്ചുറൽ ശബ്ദങ്ങൾ, പ്രകൃതി ശബ്ദങ്ങളൊക്കെ തന്നെ ഇത് ചെയ്ത്, അതുപോലെ തന്നെ സൗണ്ട് നാച്ചുറൽ എഫക്റ്റുകൾ ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരു പെർഫെക്ഷൻ, ഓൾമോസ്റ്റ് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ആ കാലത്തുണ്ടാക്കാവുന്ന ഒരു പെർഫെക്ഷൻ ഉള്ള ഒരു സിനിമയായിരുന്നു അത്.
ഉണ്ട്. സാറേ, ഈ ടെൻഷൻ വരുന്നത് ഏത് വർഷങ്ങളിലാണ്? ഈ ഇവർ തമ്മിലുള്ള ടെൻഷൻ, അതായത് ക്രിയേറ്റീവ് ഹെഡും ഓർഗനൈസേഷണൽ ഹെഡും തമ്മിലുള്ള ഒരു ടെൻഷൻ ഏത് വർഷത്തിലാണ്, എത്ര നാളെ ഇങ്ങനെ?
അത് 2 കൊല്ലത്തോളം നീണ്ടു. 78-ലാണ് തുടങ്ങുന്നത്. 78 മുതൽ 80 വരെ.
ഓക്കെ ഓക്കെ.
78 മുതൽ 80 വരെ വരികയും ഒരു അത് അതിൻ്റെ ഒരു സീക്വൻസ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ശരിയല്ല ഒരു മീഡിയയിൽ അതിൻ്റെ ആ ഒരു സംഗതി. കാരണം ഞാൻ രണ്ടുപേരുടെയും അടുത്ത സുഹൃത്തായിരുന്നു. നേരത്തെ പറഞ്ഞല്ലോ, റെസിഗ്നേഷൻ ലെറ്റർ 2 തവണ, 3 തവണ, ഒരു തവണ അല്ല 2 തവണ, ഒരു തവണ ഡയറക്ടർ ബോർഡിൻ്റെ മുമ്പിൽ വന്നു. അപ്പോൾ അത് പറഞ്ഞ് രണ്ടുപേരെയും കൂടെ തിരിച്ചെടുപ്പിച്ചു. പിന്നീട് 2 തവണ റെസിഗ്നേഷൻ കത്ത്, രണ്ടുപേരുടെയും കൂടെ കത്ത് അവിടെ ഓഫീസിൽ കൊടുക്കുകയും അത് ഞാൻ അറിയുകയും ഞാൻ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ ആ കത്തുകൾ തരികയും രണ്ടുപേരെയും വിളിച്ച് ചിത്രലേഖ കാമ്പൗണ്ടിൽ കൊണ്ടുപോയി ഇരുത്തി, നിങ്ങൾ പിണങ്ങിയാൽ ഈ പ്രസ്ഥാനം തകർന്നു പോകുമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ ദയവായിട്ട് ഈ ചിന്തയിൽ നിന്നും തിരിച്ചു പോകണമെന്ന് പറഞ്ഞ് അവരുടെ മുമ്പിൽ വെച്ച് രണ്ട് ഇതും വെച്ച് കീറിക്കളഞ്ഞ് അതിൻ്റെ ആ മണ്ണിൽ ഇപ്പോഴും കാണും അതിൻ്റെ ഒരു ചെറിയ അവശിഷ്ടം. പക്ഷെ അവിടെ ഒന്നും തീർന്നില്ല, അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡയറക്ടർ ബോർഡ് നടക്കുന്ന ഒരു ദിവസം ഒരു ചെറിയൊരു ആലോചന നടന്നു. ഞാനില്ല, അടൂർ ഗോപാൽ അല്ല കുളത്തൂർ ഭാസ്കരൻ നായർ, ഗോപി, നമ്മുടെ നടൻ ഗോപി, അവരൊക്കെ ചേർന്നിട്ടൊരു ആലോചന, ഗോപാലകൃഷ്ണൻ ഇല്ലെങ്കിലും നമുക്ക് നടത്തിക്കൊണ്ട് പോകാം എന്നുള്ള ഒരു ചിന്ത വരികയും എന്നോട് ഈ ഇപ്പം നേരത്തെ പറഞ്ഞ 902 അംബാസഡർ കാറിൽ എന്നെയും പിക്കപ്പ് ചെയ്ത് ഡയറക്ടർ ബോർഡ് മീറ്റിങ്ങിലേക്ക് വരുന്ന വഴി ഉള്ള സംഭാഷണത്തിന്, ഗോപിയുടെ സംഭാഷണത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാകുന്നത് സംഗതി വേറൊരു
ലെവലിലേക്ക് പോകുന്നു,
ലെവലിലോട്ട് പോയി എന്ന്. അപ്പം ഞാൻ അടൂരിൻ്റെ അടുത്ത ആളും ഭാസ്കരൻ നായരുടെ അടുത്ത ആളുമാണ്. പക്ഷേ ഈ പറയുന്ന ഈ തീം എനിക്ക് യോജിപ്പില്ലാത്ത ഒരു തീമായതുകൊണ്ട് ഞാൻ ഗോപിയോട് പറഞ്ഞു, എനിക്കത് യോജിപ്പില്ല ഗോപിക്ക് അറിയാത്തത് കൊണ്ടാണ്. ഇവർ രണ്ടുപേരും പിരിയുന്ന ആ നിമിഷം ഇതിൻ്റെ തകർച്ച തുടങ്ങും. തുടങ്ങി എപ്പോഴാണ് അവസാനിക്കുന്നതെന്ന് പറയാനൊക്കത്തില്ല. ഒന്ന് ഞാൻ പറഞ്ഞതായിട്ടൊന്ന് എഴുതിയിട്ടോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേ പിന്നെ അവിടെ ഡയറക്ടർ ബോർഡ് മീറ്റിങ്ങിന് പോയി. പിന്നീട് ഇദ്ദേഹം വന്നില്ല, അടൂർ വന്നില്ല. അപ്പൊ അടൂർ എന്നെ ടെലിഫോണിൽ വിളിച്ചു. അവിടുത്തെ മറ്റേ ആർ മുകുന്ദൻ എന്ന് പറയുന്ന സ്റ്റുഡിയോ അവിടുത്തെ മാനേജർ ഉണ്ടായിരുന്നു, ഒരു നല്ല മനുഷ്യനായിരുന്നു. നമ്മുടെ ഇന്നലെ മരിച്ചില്ലേ ആർ ഹെയ്ലി, അദ്ദേഹത്തിൻ്റെ സഹോദരനായിരുന്നു. ആർ പ്രസന്നൻ, ആർ ഹെയ്ലി, അവരുടെയൊക്കെ പ്രകാശം, ഒരു വലിയ ഫാമിലിയിലെ മെമ്പറായിരുന്നു. ഇവിടുത്തെ ഒരു നല്ലൊരു ചിത്രലേഖയുടെ ഒരു പ്രധാന കുളത്തൂർ ഭാസ്കരൻ നായരുടെ പ്രധാന ഒരു സഹായിയായിരുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് സംഗതിയൊക്കെ നിശ്ചയമുള്ള അദ്ദേഹം വന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ സാറിനെ അടൂർ സാർ വിളിക്കുന്നു, ഒന്ന് പോകണം എന്ന് പറഞ്ഞു. അവിടെ ഞാൻ ഇറങ്ങിയപ്പോൾ അവിടെ ഇരുന്നവരൊക്കെ നിരുത്സാഹപ്പെടുത്തി, ഡയറക്ടർ ബോർഡ് കൂടാൻ പോവല്ലേ, ഇങ്ങനെ പോയാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പോകേണ്ടതുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ കേട്ട ചില സംഭവ വികാസങ്ങളൊക്കെ പബ്ലിക്കിൽ പറയുന്നത് ശരിയല്ല. അടൂര് ആക്ച്വലി ഒരു വല്ലാത്തൊരു മെൻ്റൽ സിറ്റുവേഷനിലായിരുന്നു. താൻ വളർത്തിയെടുത്ത് ഒരു സംഭാഷണം അദ്ദേഹം കേട്ടു, അടൂര് കേട്ടു.
ശരി,
ടെലഫോൺ എന്ന് പറയുന്നത് രണ്ടും അടുത്തടുത്ത നമ്പർ 8519ഉം 8518ഉം ആണ്.
ഓക്കെ,
അടൂരിൻ്റെ വീട്ടിലുള്ള ഫോണും ഇവിടുത്തെ ഓഫീസിലുള്ള ഫോണും അടുത്തടുത്ത നമ്പറാണ്.
ശരി.
ഇത് അന്നത്തെ കാലത്തല്ലേ, ഈ അനലോഗ് മോഡലുള്ള കാലത്ത് ഇത് തമ്മിൽ
അതെ, ഓവർ here ചെയ്യാൻ പറ്റും ചിലപ്പോൾ.
ഓവർ here ചെയ്തൊക്കെ ഒരു സൗകര്യമുണ്ട്. ഇദ്ദേഹം ഓവർ here ചെയ്തത് നമ്മുടെ അന്തരിച്ച നടൻ അസീസ് ഈ ചിത്രലേഖയുടെ ആരാണെന്ന് ഞാൻ പറയുന്നില്ല, സംഭാഷണമാണ്. ആ സംഭാഷണത്തിൽ നിന്ന് എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അടൂരിന് മനസ്സിലായി. അതാണ് ഞാൻ ചെന്നപ്പം ഇങ്ങനെ ഇന്നാൾ വന്നിട്ടുണ്ടോ ഒന്ന് വരാൻ പറയണമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നപ്പം അതൊരു ഒരു വിങ്ങിപ്പൊട്ടിയുള്ള ഒരു കരച്ചിലായിരുന്നു.
ശരി.
ഇവരെല്ലാം ഉണ്ടായിരുന്നു, അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ഭാര്യ, മകളൊക്കെ ഉണ്ടായിരുന്നു. ആർക്കും സഹിക്കാൻ പറ്റുന്ന ഒരു സംഭാഷണമല്ല കേട്ടത്. കാരണം വളർത്തിയ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തുടങ്ങി ഇങ്ങനെ വളർത്തിയെടുത്ത ഒരു സ്ഥാപനം പുറത്താക്കുക, തന്നെ പുറത്താക്കുക എന്ന് കേൾക്കുമ്പോൾ ആർക്കും വിഷമമുണ്ടാകും.
ഉണ്ടാവും, ഉണ്ടാവും.
അത് വളരെ ഒരു വല്ലാത്തൊരു ഹാർട്ട് ഒരു ബേണിങ് ഇഷ്യൂ ആണ്. അപ്പോൾ എനിക്കും തോന്നി അത് ഇത് പറഞ്ഞത് ശരിയല്ലല്ലോ. നേരത്തെ നടന്ന ഒരു സീക്വൻസൊക്കെ കൂടെ ആലോചിച്ചപ്പോഴേറെ ഒരു വലിയ ഗൂഢാലോചന അദ്ദേഹത്തെ പുറത്താക്കാൻ, അടൂരിനെ പുറത്താക്കാൻ നടക്കുന്നു. അപ്പം ഞാൻ അവരെയൊക്കെ ശാന്തമാക്കി ഞാനിങ്ങനെ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പം അത് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. ആരെ ഡയറക്ടർ ബോർഡ് തുടങ്ങിക്കഴിഞ്ഞു, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു, വെയിറ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പം ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോകരുത് എന്ന് നിരുത്സാഹപ്പെടുത്തിയാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തിനോട്, അദ്ദേഹം പ്രസന്നൻ സാറിനോടൊരു പേപ്പർ ചോദിച്ചു വാങ്ങിച്ചു. ഞാനും കൂടി റെസിഗ്നേഷൻ എഴുതി കൊടുത്തു. വന്നത് അംബാസഡർ കാറിലാണെങ്കിലും തിരിച്ച് പുലനാർകോട്ട വരെ നടന്നു.
ബസ്സിൽ കയറി.
അവിടെ ഓട്ടോ ഒന്നും വളരെ ഇല്ലായിരുന്നു, ബസ്സിൽ കയറി തിരിച്ചു വന്നു. ഞാനവിടെ ഈ പുന്നൻ റോഡിലെ റോഡ് മാസ്റ്റർ ലോഡ്ജിലായിരുന്നു താമസം. ഞാൻ ബസ്സിലൊക്കെ പോകുമ്പോഴത്തേക്ക് എത്തുമ്പോഴത്തേക്ക് ഇവർ പുറകെ വന്നു, കുളത്തൂരും സംഘം എല്ലാം കൂടെ വന്ന് അത് പിൻവലിക്കണമെന്ന്. ഞാനത് പിൻവലിക്കുകയൊന്നും ചെയ്തില്ല. പൂർണ്ണമായിട്ട് അടൂരുമായി ഞാൻ മാത്രമേ ഉള്ളൂ അടൂരിൻ്റെ കൂടെ രാജിവെച്ചത് ആ ഡയറക്ടർ ബോർഡിൽ.
അന്ന്
ബാക്കി എല്ലാവരും ആ ബാക്കിയുള്ള അപ്പക്കഷണം വീതിച്ചെടുക്കും.
അല്ല, അന്ന് ആരൊക്കെയായിരുന്നു ഡയറക്ടർ ബോർഡിൽ ഉണ്ടായിരുന്നു സാർ? ബാക്കിയുള്ള
അന്ന് അത് പേരുകള് ഏതായാലും പറയുന്നില്ല.
സാർ, ഇത് അവരെ അല്ല, നമ്മളവരെ കുറ്റം പറയാൻ വേണ്ടിയല്ല, അതൊരു ചരിത്ര സംഭവമല്ലേ
പിന്നെ ആ മീറ്റിംഗ് ശരിയല്ല. അല്ല, അതൊരു അതെ അതെ അതെ.
അത്. അത് ഇപ്പം നമ്മളിപ്പം ഇരുന്ന്
അതിൽ ചിലരൊക്കെ മാനസികമായി ചിലപ്പോഴ് പിന്നെ ഇതിൽ ശരിയല്ല എന്ന് തോന്നിയവരുണ്ടായിരിക്കും. പക്ഷെ അവിടെ പറയാതെ ഇറങ്ങി പോയിട്ടുള്ളവരായിരിക്കും. അതിന്റെ ഉള്ളിലോട്ട് ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
അരവിന്ദൻ അതിന് ആ ബോർഡിലുണ്ടായിരുന്നു സർ?
എന്താ?
അരവിന്ദൻ അന്ന് ബോർഡിലുണ്ടോ?
ആരാ?
അരവിന്ദൻ, നമ്മള് ജി അരവിന്ദൻ.
അരവിന്ദൻ ഒരിക്കലും കോഓപ്പറേറ്റീവ് ബോർഡിലോ
ഇല്ലായിരുന്നു. അങ്ങനെ ഒരു ഉണ്ടായിരുന്നു, കേട്ടിരുന്നു.
ഇല്ല.
ഗോപി
അരവിന്ദനെയും അടൂരിനെയും തമ്മിൽ ചേർത്ത് പറയുന്ന കഥകളിൽ പലതും ശരിയല്ല.
അത് തന്നെ ഞാനും കേട്ടിട്ടുണ്ട്.
അടൂരിനെയും പിന്നെ കോഓപ്പറേറ്റീവില് ഉണ്ടായിരുന്ന ഒരേ ഒരു ബന്ധം അരവിന്ദന്റെ സിനിമയ്ക്ക് വേണ്ടി ഈ യൂണിറ്റുകൾ വിട്ടുകൊടുക്കുകയും അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്.
ഓക്കെ, ചെയ്തതാണ്.
പിന്നെ ഫിലിം സൊസൈറ്റിയിലെ മെമ്പറായിരുന്നു.
ആ, അത് തന്നെ സർ. അപ്പൊ അങ്ങനെയാണ് 1980-ലെ ചിത്രലേഖ ഫിലിം കോഓപ്പറേറ്റീവ് എന്ന സ്ഥാപനം
അതെ അതെ
താഴോട്ട്, അതായത് പേപ്പർ ഓർഗനൈസേഷൻ ആയിട്ട് മാറി. ഒരു 3-4 കൊല്ലം കൊണ്ട് പേപ്പർ ഓർഗനൈസേഷൻ ആയി എന്ന് പറയാം, അല്ലേ സർ?
അതെ അതെ അതെ. അത് ഇങ്ങനെ പോവുകയും പലരെ പിന്നെ മാനേജിങ് ഡയറക്ടറാക്കുകയും പലരെ ചെയർമാനാക്കുകയും ചെയ്ത് അങ്ങനെ ഒരു സംഗതി വന്നപ്പോഴേ വളരെ